എല്ലാവർക്കും ഹെൽത്ത് കെയർ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മടിയില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാവും അധിക പേരുടെയും മറുപടി. ഇവിടെ നമ്മുടെ മടിയെ തിരിച്ചറിയൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് മടിയില്ല എന്ന് പറയുന്നവർക്കല്ല, എനിക്ക് മടിയുണ്ടെന്നും അത് എങ്ങനെ മാറ്റാം എന്നും ചിന്തിക്കുന്നവർക്കാണ്. എങ്ങനെയാണ് മടിയുണ്ടാകുന്നത്? നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിനുവേണ്ടി നാം പ്രവർത്തിക്കുന്നില്ല എന്നതാണ് മടി. അതാണ് മടിയുടെ ലക്ഷണം. എന്തെങ്കിലും ബിസിനസ് ചെയ്ത് പണമുണ്ടാക്കണം എന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും യാത്ര പോകണമെന്നുള്ള ആഗ്രഹം, അങ്ങനെ പല പല ആഗ്രഹങ്ങളാണ് നമുക്ക്. പക്ഷേ അത് എങ്ങനെ സാധിച്ചെടുക്കാം എന്ന് പ്ലാൻ ചെയ്യുകയും പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്യുമ്പോൾ മടി നമ്മെ വിട്ടു പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ മടി മാറാൻ ഒരു കാര്യം ആഗ്രഹിക്കുന്നതിനോട് കൂടെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും കൂടി ചെയ്യുക. നമ്മുടെ മടി ഒഴിവാക്കാൻ ചില കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. എങ്ങനെയെന്നല്ലേ? നമുക്ക് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഞാനിത് ചെയ്യും എന്നുള്ള ചിന്തയാണ് മടി മാറ്റാൻ പ്രധാനമായും വേണ്ടത്. നമ്മുടെ വലിയ ആഗ്രഹങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ചെറിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം. മടിയുള്ളവരായത് കൊണ്ട് തന്നെ നമ്മൾ വൈകി എഴുന്നേൽക്കുന്നവരായിരിക്കും, അല്ലേ? ആദ്യം നമുക്ക് അത് മാറ്റിയെടുക്കാം. നാളെ മുതൽ നമുക്ക് നേരത്തെ എഴുന്നേറ്റ് തുടങ്ങാം, അങ്ങനെ നമ്മൾ ചിന്തിക്കുക. അതിനുവേണ്ടി നമുക്ക് ഇപ്പോൾ തന്നെ അലാറം സെറ്റ് ചെയ്യാം. അലാറം സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് എപ്പോൾ എഴുന്നേൽക്കാൻ പറ്റും എന്നാകും, അല്ലേ? അതിനും വഴിയുണ്ട്. നമ്മൾ ഇപ്പോൾ എത്ര മണിക്കാണ് സാധാരണ എഴുന്നേൽക്കുന്നത്? അതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പായി അലാറം സെറ്റ് ചെയ്ത് വെക്കുക. അലാറം അടിക്കുമ്പോൾ നാളെ മുതൽ എന്ന ചിന്തക്ക് പകരം ഇപ്പോൾ തന്നെ എന്നുറപ്പിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുക. ഇങ്ങനെ നമ്മൾ എഴുന്നേൽക്കുന്നതിനനുസരിച്ച് 10 15 മിനിറ്റ് നേരത്തെ ആക്കിക്കൊണ്ട് വരിക. അങ്ങനെ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിച്ച ഒരു ടൈമിലേക്ക് എത്തിച്ചേരുക. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് എന്തിനാ? നമുക്ക് ജോലിക്ക് പോകേണ്ടത് 9 മണിക്കല്ലേ, പിന്നെ എന്തിനാ 6 മണിക്ക് എഴുന്നേൽക്കണം? ഇങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം. അങ്ങനെ തോന്നുന്നവർക്ക് നേരത്തെ എഴുന്നേൽക്കാനുള്ള കാരണങ്ങളും ഉണ്ടാക്കാം. നേരത്തെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യാം, അല്ലെങ്കിൽ ജോഗിങ്ങിന് പോകാം. നമ്മുടെ ഡ്രസ്സ് നമുക്ക് തന്നെ അയൺ ചെയ്തു വെക്കാം. അമ്മയെ പാചകത്തിൽ സഹായിക്കാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഇത് നമ്മളിൽ മടിയില്ലാതാക്കി ഉന്മേഷവും ഉത്തരവാദിത്ത ബോധവും ഉണ്ടാക്കുന്നു. ഇത് മടി മാറ്റുക മാത്രമല്ല, മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനും സഹായകരമാകുന്നു. ഇതുപോലെ തന്നെയാണ് ഏതൊരു കാര്യവും. നാളെ ചെയ്യാം അല്ലെങ്കിൽ പിന്നെ ചെയ്യാം എന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് അതിലേക്കെത്താൻ പറ്റുന്ന രീതിയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്യുക. നമ്മളൊരു ബിസിനസ് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലേക്ക് തീവ്രമായി ആഗ്രഹിക്കുകയും അതൊരു ലക്ഷ്യമാക്കി മാറ്റുകയും ചെയ്യുക. അതിലേക്കെത്താനുള്ള വഴികൾ കണ്ടുപിടിക്കുക. വ്യക്തമായ പ്ലാനുകൾ തയ്യാറാക്കുക. ചെറിയ കാര്യങ്ങൾ മുതൽ വലുത് എന്ന രീതിയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായി കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഓരോ കാര്യവും മടിയില്ലാതെ നമുക്ക് ചെയ്തു തീർക്കാം.
അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് യാഥാർത്ഥ്യമാക്കി മാറ്റാം. ഈ വീഡിയോ ഞാൻ ചെയ്തത് മടി എങ്ങനെ മാറ്റാം എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ മടി ഒരിക്കലും മാറ്റില്ല എന്നുറപ്പിച്ച് അതിന് പുതിയ ന്യായീകരണങ്ങൾ കണ്ടെത്തുന്നവർക്കല്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.